നമസ്കാരം, Diya's Kitchen Aroma യിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും Onam ത്തിൻ്റെ ഒരുക്കങ്ങളാണല്ലേ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ റെസിപ്പിയാണ് ഇഞ്ചിത്തൈര്. ഇത് സദ്യക്ക് മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇപ്പം ദഹനത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വയറ് സംബന്ധമായ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇഞ്ചിത്തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് 101 കറികൾക്ക് തുല്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സദ്യക്ക് ഒത്തിരി ഐറ്റംസ് തയ്യാറാക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം എന്നുള്ളത് വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ സദ്യക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു Onam ആശംസിക്കുന്നു. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായിട്ട് ബൗളിലോട്ട് 2 കപ്പ് തൈര് ചേർക്കാം. അപ്പോൾ തൈര് എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കണേ, എന്നാലാണ് ഇഞ്ചി തൈര് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയും ഇതുപോലെ ഒരു വിസ്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കണം. അതുപോലെ തന്നെ ഇത് മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കരുത്, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസാവും. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം. ഇതുപോലെ ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടണം. ഇനി അടുത്തായിട്ട് അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നാടൻ ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി തൈരിൽ ഇഞ്ചിയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഈ ഒരു അളവിലെടുക്കുക. എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്, ഇഞ്ചിക്ക് അത്യാവശ്യം എരിവുണ്ടാവും, അതുകൊണ്ട് തന്നെ 2 പച്ചമുളക് മതിയാവും. കറിവേപ്പില, അര കപ്പ് നാളികേരം. ഇത്രയാണ് അരപ്പിനാവശ്യമായിട്ട് വേണ്ടത്. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല. പച്ചമുളക്, അര കപ്പ് നാളികേരം, കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് നമ്മളിതിൽ വെള്ളം ചേർക്കില്ല. പകരം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന തൈരിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂണ് തൈര് ചേർത്തിട്ടാണിത് അരച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒത്തിരി ലൂസാവില്ല, കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കാതെ തൈര് ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഒന്നുകിൽ നമ്മൾ തൈര് മിക്സാക്കിയപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഒത്തിരി പേസ്റ്റായിട്ട് അരയ്ക്കാതെ ചെറുതായിട്ട് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ചെറിയ തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഏതാണ്ടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇഞ്ചിത്തൈര്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. സാധാരണ നമ്മൾ ചെയ്യുന്ന കണക്ക് മിക്സി കഴുകിയ വെള്ളമൊന്നും ഇതിൽ ചേർക്കില്ലേ, സ്പൂൺ ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയാൽ മതിയാവും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത അരപ്പും തൈരും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം.
ഇഞ്ചി തൈരിന് തൈരെടുക്കുമ്പോൾ പുളിയുള്ള തൈരാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ നാളികേരം കൂടെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു പുളി ബാലൻസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേക ഒരു ടേസ്റ്റാണ് പുളിയുള്ള തൈര് ചേർക്കുമ്പോൾ. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ലാസ്റ്റ് താളിച്ചും കൂടി ചേർക്കണം. താളിച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചി തൈര് റെഡിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്, കരിവേപ്പില ഇവയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. പിന്നെ ഇത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന തൈരിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മിക്സാക്കല്ലേ, ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇഞ്ചിത്തൈര് എന്ത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് അല്ലേ? പക്ഷേ വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണിത്. ഇപ്പോൾ എറൗണ്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മെല്ലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത വറവ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ മിക്സാക്കുക. ഇത് ശരിക്കും ഒരു പഴയകാല റെസിപ്പിയാണ്. അതായത് ദഹനത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദഹനത്തിന് ഈ ഒരു ഇഞ്ചിത്തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം പാകത്തിനാണ്. പെട്ടെന്ന് എനിക്ക് മുത്തശ്ശിയുടെ ഓർമ്മയായിട്ടാണ് വന്നത്. പണ്ട് മുത്തശ്ശി ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമായിരുന്നു. എല്ലാവർക്കും നല്ലൊരു Onam ആശംസിക്കുന്നു. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.